ഹലോ എവരിവൺ, ഇൻഡോറിൽ ഞങ്ങൾ യാത്രയായത് ഉജ്ജയിനിലേക്ക്. ഇന്ത്യയിലെ പ്രധാന ക്ഷേത്ര നഗരികളിൽ ഒന്നാണ് ഉജ്ജൈൻ. കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിലൊന്നുമാണ് ഇത്. നോർത്ത് ഇന്ത്യൻ ക്ഷേത്രങ്ങളിൽ എവിടെ പോയാലും കാണുന്നത് പോലെ നെറ്റിയിൽ ഭക്തി വിളിച്ചോതുന്ന പൊട്ട് വലുതായി തൊട്ടിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് ഹരിസിദ്ധി മാതാ ക്ഷേത്രത്തിലേക്കാണ്. ഇന്ത്യയിലെ 51 പ്രധാന ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഹരിസിദ്ധി മാതാ. പരമശിവന്റെ നിർദ്ദേശപ്രകാരം രണ്ട് അസുരന്മാരെ കൊല്ലാൻ പാർവതി ദേവി ഹരിസിദ്ധിയുടെ രൂപമെടുത്തു എന്നാണ് ഐതിഹ്യം. വഴിനീളെ നിരത്തി വച്ചിരിക്കുന്ന പൂക്കടയിൽ നിന്ന് ഒരു താലത്തിൽ പുഷ്പവും അഭിഷേകത്തിനുള്ള സാധനങ്ങളും വാങ്ങിയാണ് ഞങ്ങൾ ക്ഷേത്രദർശനത്തിന് പോയത്. ക്ഷേത്രദർശനത്തിന് ശേഷം പുറത്തുള്ള ശിവലിംഗത്തിൽ പൂക്കളർപ്പിച്ച് ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് നീങ്ങി. അടുത്ത അമ്പലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾക്കായി അടുത്ത വീഡിയോ വരെ കാത്തിരിക്കാം. Bye bye.